Safa Jewelry now. Safa Gold and Diamonds. Different by design.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ബ്ലോക്കിന് കീഴിലെ ആറ് പഞ്ചായത്തുകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട കുടുംബശ്രീ അംഗങ്ങൾക്കായി പാണ്ടിക്കാട് സംഘടിപ്പിച്ച സ്വയം തൊഴിൽ പരിശീലന പരിപാടി സമാപിച്ചു. സമാപന ചടങ്ങ് പോരൂർ പഞ്ചായത്ത് സിഡിഎസ് ചെയർപേഴ്സൺ ജ്യോതി ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ ബ്ലോക്കിന് കീഴിൽ ആറ് പഞ്ചായത്തുകളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട 35 വനിതകൾക്കായാണ് നവംബർ 26 മുതൽ ഡിസംബർ 17 വരെ പാണ്ടിക്കാട് വ്യാപാര ഭവനിൽ ഭക്ഷ്യോൽപ്പന്ന നിർമ്മാണ പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. കീഴിശ്ശേരി സ്പൈസസ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. സമാപന ചടങ്ങിൽ വനിതാ അംഗങ്ങൾ തയ്യാറാക്കിയ ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ പ്രദർശനവും നടന്നു.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ ബ്ലോക്കിൽ ഉൾപ്പെട്ട ആറ് പഞ്ചായത്തുകളിലുള്ള 35 വനിതകൾക്കുള്ള ഒരു ട്രെയിനിങ് ആണ്. ഫുഡ് പ്രോസസ്സിങ്ങിന് അനുബന്ധമായിട്ടുള്ള ഒരു ട്രെയിനിങ് ആണ് നവംബർ 26 മുതൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 19 ദിവസമാണ് ട്രെയിനിങ് കാലാവധി. അപ്പോൾ ഇന്ന് അതിന്റെ സമാപനമാണ്. നമ്മുടെ കുടുംബശ്രീ അംഗങ്ങൾ അവരുടെ വീടുകളിൽ വെച്ച് അല്ലെങ്കിൽ ഒരു ചെറിയ യൂണിറ്റ് സംരംഭം ആരംഭിച്ച് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഉണ്ടാക്കാൻ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമാണ് അല്ലെങ്കിൽ ഒരു പരിശീലനമാണ് ഇവിടെ നടന്നിരുന്നത്. അതിന്റെ സമാപ്തി ദിവസമാണിന്ന്. അപ്പോൾ അതിനെന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ഥലങ്ങളിലുള്ള എല്ലാ ആൾക്കാരും ഈ വനിതകളെ പ്രോത്സാഹിപ്പിക്കാൻ മുന്നോട്ട് വരണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. ഇത് നടത്തുന്നത് സ്പൈസ് കീഴ്ശ്ശേരിയുള്ള
Kizhissery Spice Institute of Advanced Studies.
Block coordinator Ramya, MEC Prajisha, spices MD Mujeeb Rahman, പരിശീലകൻ ബിനുരാജ്, എം കെ സുഹ്റ, സുബൈദ, നസീമ എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.